മറുഭാഗത്ത് അങ്ങനെയല്ല. മറുഭാഗത്ത് സ്റ്റേറ്റ് ലീഡർഷിപ്പ് പോലുമില്ല. മോദി എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്നത്. അപ്പോ അവിടെ ആ നിലയിലുള്ള ഒരു വളരെ ഒമ്നിപ്പൊട്ടന്റ് ആയിട്ടുള്ള ഒരു വലിയ നേതാവ്, അയാളുടെ പേരിൽ ഇലക്ഷനിൽ വോട്ട് ചോദിക്കുന്നു. ഇവിടെ അങ്ങനെയല്ല, പ്രാദേശികമായിട്ടുള്ള നേതൃത്വം, എന്നാൽ പ്രാദേശികമായിട്ടുള്ള നേതൃത്വവും പല തട്ടിൽ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ ആളുകളുടെ ഒരു പെർസെപ്ഷനെയോ ആളുകളുടെ ഒരു ഇതിനെയൊക്കെ ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ് കോൺഗ്രസ് അഡ്രസ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും എനിക്ക് തോന്നുന്നത്. എന്നാൽ അതിന് പകരമായിട്ട് ഇപ്പം തെലങ്കാനയിൽ ഉണ്ടായത് എന്താ? 2.5 വർഷം മുമ്പാണ് രേവന്ത് റെഡ്ഡിയെ മുന്നോട്ട്. അപ്പൊ രേവന്ത് റെഡ്ഡിയാണ് അടുത്ത ചോയ്സ്, രേവന്ത് റെഡ്ഡിയാണ് അടുത്ത മുഖ്യമന്ത്രി, രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ഒരു നേതാവിൽ നിങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ നമുക്ക് നടത്താൻ സാധിച്ചു.
അതെ
അതിനെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. പറയുമ്പോൾ KCR എന്ന് പറയുന്നത് വലിയ സ്റ്റേച്ചറുള്ള നേതാവാണ്. ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നത് വരെ പലരും അങ്ങനെ അഭിപ്രായ വോട്ടെടുപ്പുകളും എക്സിറ്റ് പോൾ റിസൾട്ട് വരെ പുറത്തു വന്നപ്പോഴും പലരും ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ KCR manage ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു.
അതെ അതെ.
പക്ഷെ അതൊക്കെ മറികടക്കുന്ന തരത്തിൽ വലിയൊരു വേവ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ലീഡർഷിപ്പിനെ ഉയർത്തിക്കാട്ടുന്ന കാര്യത്തിൽ കോൺഗ്രസ് കുറച്ചുകൂടി ജാഗ്രത കാണിച്ചാൽ, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നാൽ സ്വാഭാവികമായിട്ട് അതിന് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പറഞ്ഞ യോജിപ്പില്ലായ്മ കേരളത്തിലുമുണ്ട്.
കേരളത്തിൽ സ്വാഭാവികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഈ നിലയിൽ ഏതെങ്കിലും ഒരു നേതാവിനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ നടത്താൻ ഞങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കഴിയുന്ന അവസ്ഥയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. താങ്കൾ പറഞ്ഞൊരു നിരീക്ഷണത്തെ ആ ഒരു തലത്തിൽ ഞാൻ യോജിക്കുകയാണ്. എന്നാൽ നേതാക്കന്മാർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോന്നല്ല. അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ കോൺഗ്രസിൽ നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് കണ്ടിട്ടുള്ളതല്ലേ. പഴയ കാലത്ത് എന്തായിരുന്നു, അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസം ഇപ്പോഴത്തെ പ്രശ്നം വെച്ചാൽ, ഇപ്പൊ നിങ്ങള് ഒരു മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ക്യാമറയുമായിട്ട് ഒരു 10-15 ആളുകൾ വരും. അതോടൊപ്പം ഓൺലൈൻ മാധ്യമങ്ങളും യൂട്യൂബേഴ്സും ഒക്കെ പല തരത്തിലുള്ള ആംഗിളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ ചില ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ചില പെരുമാറ്റമോ അല്ലെങ്കിൽ ചില ചിരിയോ, അതല്ല ഞാൻ അത്തരത്തിലുള്ള ഒരു ഉദാഹരണമല്ലല്ലോ പറഞ്ഞത്.
മൈക്ക് മാറ്റുന്നോ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പലതും വലിയ രീതിയിൽ പ്രൊജക്ട് ചെയ്യപ്പെടും. അതല്ലാതെ മുൻകാലങ്ങളിലൊക്കെ പല നേതാക്കന്മാരും വളരെ ആസൂത്രിതമായി കൽപ്പിച്ചുകൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നല്ലോ. പത്രസമ്മേളനങ്ങൾ വിളിക്കുന്നത് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധപ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട്.
മറ്റാളെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയായിരുന്നു.
അതെ, അങ്ങനെ അതൊന്നും ഇല്ലല്ലോ ഇപ്പോ.
അതെ,
ആ അന്തരീക്ഷമൊക്കെ എന്നോ ഞങ്ങൾ മറികടന്നു.
ഇപ്പൊ ഒരുമിച്ചിരിക്കുമ്പോ പ്രശ്നങ്ങളാണ്.
ഇപ്പൊ അല്ല, അങ്ങനെ പ്രശ്നമല്ല. പ്രശ്നം എന്നുള്ള നിലയിൽ ഭൂതക്കണ്ണാടി വെച്ച് നോക്കുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പുറത്തൊന്നും ഒരുമിച്ചിരിക്കുന്ന ഒരു പിക്ചർ പോലും നിങ്ങൾക്ക് കിട്ടില്ലല്ലോ, അതല്ലേ?